പട്ടാപ്പകൽ വീട്ടമ്മയുടെ ദേഹത്തേക്ക് മുളകുപൊടി എറിഞ്ഞ് കവർച്ചാ ശ്രമം. മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിന് മുൻവശം താമസിക്കുന്ന ആലഞ്ചേരി സുജിത്തിന്റെ വീട്ടിലാണ് കവർച്ചാ ശ്രമം നടന്നത്. വീട്ടു സാധനങ്ങൾ വാങ്ങിക്കുവാനായി സുജിത്ത് പുറത്തുപോയ സമയം നോക്കിയാണ് മോഷ്ടാവ് ആക്രമണം നടത്തിയത്. ഉച്ചയ്ക്ക് 2:30-ക്കാണ് സംഭവം. വാതിൽ മുട്ടിയപ്പോൾ സുജിത്താണെന്ന് കരുതി ഭാര്യ പ്രീജ വാതിൽ തുറക്കുകയായിരുന്നു. വാതിൽ തുറന്ന ഉടനെ മോഷ്ടാവ് പ്രീജയുടെ മുഖത്തേക്ക് മുളകുപൊടി വിതറി. ഉടനെ അലറി വിളിച്ച് പ്രീജ പിന്നിലേക്ക് ഓടുകയായിരുന്നു. ബഹളം വെച്ചതോടെ മോഷ്ടാവ് കടന്നുകളഞ്ഞു. ബനിയനും പാന്റുമാണ് വേഷം. മുഖം ഷാളുകൊണ്ട് മറച്ചിട്ടുണ്ട്. കുടുംബം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് വീട് സന്ദർശിച്ചു.
അത് തുറന്നു നോക്കുമ്പോ ഈ സംഭവത്തെ കെട്ട വഴിക്ക് ഈ ഡ്രസ്സും കണ്ടപ്പോ അവള് പിന്തിരിഞ്ഞോടി അട്ടയച്ചിട്ട് അല്ലേ കണ്ണിലേക്ക്. ഇല്ല, മേലൊക്കെ ഒന്ന് ചുട്ടു വരുന്നുണ്ടപ്പോ പോയതാ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.